നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം പ്രസ് ക്ലബിന്റെ വാർഷിക പൊതുയോഗം നടന്നു. പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ മുഴുവൻ അംഗങ്ങളും പങ്കാളികളായി. അടുത്ത വർഷത്തേക്കുള്ള ഭാരവാഹികളെയും ചടങ്ങിൽ വച്ച് തെരഞ്ഞെടുത്തു.
കോതമംഗലത്തെ മാധ്യമപ്രവർത്തകരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന കോതമംഗലം പ്രസ് ക്ലബിന്റെ വാർഷിക പൊതുയോഗം പ്രസ് ക്ലബ് ഹാളിലാണ് നടന്നത്. പ്രസിഡന്റ് സോണി നെല്ലിയാനി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുൻവർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി ലത്തീഫ് കുഞ്ചാട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ദീപു ശാന്താറാമാണ് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചത്. ചടങ്ങിൽ വെച്ച് അടുത്ത വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. ജോഷി അറയ്ക്കൽ, കെ പി കുര്യാക്കോസ് എന്നിവരാണ് പുതിയ രക്ഷാധികാരിമാർ. Sony Nelliyani president, P A Soman general secretary, Jijo Vandanakkara treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. പി പി മുഹമ്മദ്, ഐരൂർ ശശീന്ദ്രൻ എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. പി സി പ്രകാശ്, കെ എ സൈനുദ്ദീൻ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. ജോർജ് സെബാസ്റ്റ്യൻ, ടാൽസൺ മാത്യു, ലത്തീഫ് കുഞ്ചാട്ട്, എൻ എ സുബൈർ, ദീപു ശാന്താറാം, ഷാജി റാഫേൽ എന്നിവർ നിർവാഹക സമിതി അംഗങ്ങളാണ്. News desk, media 60, Kothamangalam.